ഇന്ന് എൻ്റെ ഡാഡീനെ ആന കുത്തിയിട്ട് 12-ാം ദിവസം. ഇതുവരെ ആനനെ മയക്കുവെടി വെക്കാൻ ആയിട്ടില്ല. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല, അത് സാധിക്കുന്നില്ല എന്നുള്ള കാര്യം എനിക്കും അറിയാം. ഇത്രയും നാളും Wayanad ടിൽ നിന്ന് ഇങ്ങനെയൊരു ആക്രമണം ഒരു മൃഗത്തിൽ നിന്ന് ഇവിടെ ഉണ്ടായത് ഇന്ന് ദീപിക പത്രത്തിന് മുമ്പിൽ 650 പേര്, 14 ജില്ലകളിൽ നിന്ന് 650 പേര് ഈ കാട്ടുമൃഗത്തിൻ്റെ ആക്രമണത്തിൽ മരിച്ചവരുടെ പേരും അവരുടെ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. അത് കണ്ടപ്പോൾ ഞാൻ ഓർത്തു, ഇത് ഇത്രയും നാളും ഇതെന്തുകൊണ്ട് ഇത് പുറത്തു വന്നില്ല? നമുക്കൊരു കാര്യം പറയാൻ പറ്റൂല. നമ്മുടെ ചിലപ്പോൾ ഇപ്പം ഏതെങ്കിലും എവിടെയെങ്കിലും ഒരു കാട്ടാന ഇറങ്ങിയിട്ടുണ്ടാവുമോ എന്ന് പോലും നമുക്ക് പറയാൻ പറ്റാത്ത അവസരമാണ് ഇപ്പോഴുള്ളത്. ഞങ്ങൾക്ക് കർഷകരുടെ മക്കൾക്കും ഉണ്ട് സ്വപ്നങ്ങൾ ജീവിച്ച് തീർക്കാനൊക്കെ. പക്ഷെ ഇതുപോലെ ഈ കാട്ടാന നാട്ടിലേക്കും മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി നമ്മൾ എങ്ങനെ സാധിക്കും? ഞാൻ പറഞ്ഞതിന് ശേഷം കറക്റ്റ് ഒരാഴ്ചക്കുള്ളിൽ തന്നെ പാക്കത്ത് പോളേട്ടനും ആന തട്ടി. ഇത് എന്തുകൊണ്ട് എന്നാ എനിക്ക് ചോദിക്കാനുള്ളത്. ഞാൻ പറയാനുള്ള കാര്യം, ഞാൻ ഇപ്പം ഇത് പറഞ്ഞത് എന്നെ പോലെയുള്ള ഇനി ഒരു കുഞ്ഞും ഇനി കരയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കരഞ്ഞു, എൻ്റെ കരച്ചിലിന് ഒരു അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇത്രയും പറഞ്ഞിട്ട് നിർത്തുക.